എല്ലാവർക്കും നമസ്കാരം. ഈ മാസം 23-ാം തീയതി ശനിയാഴ്ച കേരളത്തിലെ 3 ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം വരികയാണ്. അതോടൊപ്പം തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നടന്നിരുന്ന തെരഞ്ഞെടുപ്പുകളുടെ കൂടി ഫലം വരുന്നുണ്ട്. കേരളത്തിൽ പോലും ഒരു ലോക്സഭാ മണ്ഡലത്തിലെയും 2 നിയമസഭാ മണ്ഡലങ്ങളിലെയും ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം വരുന്നുണ്ട് എങ്കിലും ഏറ്റവും കൂടുതൽ കൗതുകത്തോടുകൂടി ആൾക്കാർ നോക്കിയിരിക്കുന്നത് പാലക്കാട് മണ്ഡലത്തിൽ ആര് ജയിക്കും എന്നതിനെക്കുറിച്ചാണ്. പാലക്കാട് മണ്ഡലത്തിൽ ആര് ജയിക്കും, ആര് ജയിക്കാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ടുള്ളത്, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ അനലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ട്രോളാകാം, പിന്നീട് ഇതുപോലൊന്നും തന്നെ ഫലം വന്നില്ല എങ്കിൽ. പക്ഷേ എങ്കിലും എൻ്റെ ബോധ്യം, എൻ്റെ ധാരണ ഇതൊക്കെ അനുസരിച്ച് എന്താണ് അവിടെ നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ടുള്ള എൻ്റെ ഒരു കണക്കുകൂട്ടൽ മാത്രമായിട്ട് ഈ വീഡിയോയെ പരിഗണിച്ചാൽ മതി. ആദ്യം തന്നെ ആര് ജയിക്കും, ആർക്കാണ് ജയസാധ്യത? ഞാൻ പറയുന്നത് അത് പ്രവചിക്കുക എന്നുള്ളത് താരതമ്യേന ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതിന് പ്രധാനപ്പെട്ട 4 കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, ഇത് ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. ഉപതെരഞ്ഞെടുപ്പിൽ പലപ്പോഴും ആൾക്കാർക്ക് വലിയ ആവേശമൊന്നും തന്നെ ഉണ്ടാകണമെന്നില്ല, രാഷ്ട്രീയ പാർട്ടികൾക്ക് അതുണ്ടെങ്കിലും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കേരളത്തിൻ്റെ സാഹചര്യത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്ത് തന്നെയായാലും ഭരണത്തിൽ കാര്യമായിട്ടുള്ള ഒരു സ്വാധീനം അതുണ്ടാക്കില്ല എന്നത് തന്നെയാണ്. ഇപ്പോൾ BJP ഒരു സീറ്റ് നേടിയാൽ അത് ഒരു വലിയ രീതിയിലത്തേക്കുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് കാരണമാകും എന്നതിനപ്പുറത്തേക്ക് UDF ജയിച്ചാലും LDF ജയിച്ചാലും ഈ 2 നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം നമ്മുടെ ഭരണ സംവിധാനത്തിനെ യാതൊരു തരത്തിലും ബാധിക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ കാര്യമായ ഭരണസ്വാധീനം ഇല്ലാതിരിക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രവചനം നടത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം. ഇനി രണ്ടാമത്തെ കാരണം കുറഞ്ഞ വോട്ടിംഗ് ശതമാനമാണ്. നമുക്കറിയാവുന്നതുപോലെ 3 സ്ഥാനാർത്ഥികളും അവരുടെ പ്രധാനപ്പെട്ട പാർട്ടികളുമെല്ലാം തന്നെ കൊണ്ടുപിടിച്ചുള്ള ശ്രമമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് അവിടെ നടത്തിയത്. അവർക്ക് സാധ്യമാകുന്ന എല്ലാ സംവിധാനങ്ങളും അവർ പ്രയോജനപ്പെടുത്തി. അവരുടെ എല്ലാം പാർട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ തന്നെ ത്രൂ ഔട്ട് അവിടെ ക്യാമ്പ് ചെയ്ത് ഈ പ്രചരണ രംഗത്തൊക്കെ തന്നെ സജീവമായിട്ട് പ്രവർത്തിച്ചു, പ്രത്യേകിച്ച് പാലക്കാട്ട്. തന്നെയുമല്ല, നിരവധി രാഷ്ട്രീയ വിവാദങ്ങളെല്ലാം തന്നെ അതുകൊണ്ട് പാലക്കാടുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ വലിയ രീതിയിൽ നമ്മുടെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചയായ ഒരു ഉപതെരഞ്ഞെടുപ്പാണ് പാലക്കാട് നടന്നത് എങ്കിൽ പോലും ആ ആവേശം വോട്ടർമാരിലേക്ക് കാര്യമായിട്ട് പ്രതിഫലിച്ചില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കുറഞ്ഞ പോളിംഗ് ശതമാനം മാത്രമാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഒരു കാരണമാകാം ഇതിനൊക്കെ ആൾക്കാരെ നയിച്ചിട്ടുണ്ടാവുക. അതായത് ഭരണസ്വാധീനം എന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഫലമായിട്ട് യാതൊരു വിധത്തിലും പ്രതിഫലിക്കാനുള്ള ഒരു സാധ്യതയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആൾക്കാർ കുറേയൊക്കെ വോട്ട് ചെയ്യാതെ മാറി നിന്നു. അതുകൊണ്ട് തന്നെ ഈ കുറഞ്ഞ വോട്ടിംഗ് ശതമാനം എന്നത് ആർക്കാണ് ഗുണപരമായി വരിക എന്നുള്ളത് പ്രവചിക്കുന്നതും ഏറെക്കുറെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ സാധാരണ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞാൽ അത് ഇന്ന മുന്നണിക്ക് ഗുണകരമാകും, കൂടിയാൽ ഇന്ന മുന്നണിക്ക് ഗുണകരമാകും എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഒരു ഉപതെരഞ്ഞെടുപ്പാണ്, പ്രത്യേകിച്ച് ഒരു 3-വേ ഫൈറ്റ് നടക്കുന്നു എന്ന പ്രതീതി അവിടെ ഉണ്ടാക്കാനായിട്ട് 3 രാഷ്ട്രീയ പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും സാധിച്ചിട്ടുമുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് പൊതുവെ തണുപ്പൻ എന്ന് പറയാവുന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രതികരണം വന്നിരിക്കുമ്പോൾ അത് തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിനെ എങ്ങനെ സ്വാധീനിക്കും എന്ന് പറയുന്നതും ഏറെക്കുറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇനി മൂന്നാമത്തെ കാര്യം, നിലവിൽ ആ മണ്ഡലത്തിൽ ജയിച്ചിരുന്ന സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം വളരെ ചെറുതാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇപ്പോൾ കഴിഞ്ഞ 3.5 വർഷങ്ങൾക്ക് ശേഷം എന്തൊക്കെ തരത്തിലുള്ള പൊളിറ്റിക്കൽ ഡൈനാമിക്സ് ആണ് മാറിയിട്ടുള്ളത്, ആൾക്കാരുടെ പരിഗണനാ വിഷയം എന്താണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു വോട്ടിങ്ങിനെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. തന്നെയുമല്ല, ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ പറഞ്ഞിരുന്ന ചില കാര്യങ്ങളുണ്ട്. ഇടത് അനുഭാവ വോട്ടുകൾ കഴിഞ്ഞ തവണ കോൺഗ്രസിന് പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്, BJPയുടെ ഒരു ത്രട്ടിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി. അപ്പോൾ ആ ഒരു സാഹചര്യം ഇത്തവണ ഇവിടെ ഉണ്ടോ, ഇല്ലെങ്കിൽ അങ്ങനെ നിർണായകമായിരുന്ന ഇടത് വോട്ടുകൾ എത്രത്തോളം ഉണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മാറ്റം ഇത്തവണ നടക്കാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ടോ, അതോ ഇടത് വോട്ടുകളെല്ലാം ഇടത് സ്ഥാനാർത്ഥി സമാഹരിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ കൂടി പരിഗണനാ വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ പോയിന്റും അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രവചനം കുറച്ചുകൂടി ദുഷ്കരമാക്കി മാറ്റുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. നാലാമത്തെ കാരണം, മേൽപ്പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് വളരെ സജീവമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനാണ് ഉണ്ടായത്. സ്ഥാനാർത്ഥിയാണെങ്കിലും മറ്റുള്ള ആൾക്കാരാണെങ്കിലും കൊടുമ്പിരി കൊണ്ടുള്ള പ്രചരണമായിരുന്നു. വളരെ വലിയ ആത്മവിശ്വാസമാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടത്തിലും അവർ പ്രകടിപ്പിച്ചത്. വളരെ വലിയ ടോൾ ക്ലെയിംസ് ഒക്കെ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ വളരെ വലിയ രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്ത സ്ഥാനാർത്ഥികളുടെ മറ്റ് നേതാക്കന്മാരുടെയൊക്കെ തന്നെ കൂറുമാറ്റവും ഒക്കെ തന്നെ ചർച്ച ചെയ്തിരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ ഉണ്ടായതുപോലെ ഇടതനുഭാവ വോട്ടുകൾ കോൺഗ്രസിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു ശ്രദ്ധ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ഗുണം ആർക്ക് കിട്ടും എന്ന രീതിയിലത്തേക്കുള്ള ഒരു ചർച്ചയും പ്രസക്തമാണ്. CPM വളരെ ശക്തമായിട്ട് തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടായിരുന്നു എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കുന്നതിൻ്റെ ഭാഗമായി അവർ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് തലേ ദിവസം ചില പത്രങ്ങളിൽ നൽകിയിരുന്ന പരസ്യമാണ്. ആ പത്രം ഏതൊക്കെ മതവിഭാഗത്തിലുള്ള ആൾക്കാരെയാണ് കൂടുതൽ സ്വാധീനിക്കുക എന്നുള്ളത് നമുക്കറിയാം. അത് സുപ്രഭാതം പത്രവും സിറാജ് പത്രവുമായിരുന്നു. ഇതിൽ രണ്ടിലും അവർ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ കൊടുത്തത് സന്ദീപ് വാര്യർ ഏതൊക്കെ നിലപാടുകളാണ് പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേരുന്നതിന് മുൻപ് BJPക്ക് വേണ്ടി നിലനിന്നിരുന്ന സമയത്ത് അദ്ദേഹം സ്വീകരിച്ചിരുന്നത് എന്നതാണ്. അതിൽ തന്നെ ചില പ്രസ്താവനകൾ തെറ്റായിട്ടാണ് അദ്ദേഹത്തിന് ആട്രിബ്യൂട്ട് ചെയ്തിരുന്നത്, ചില പ്രസ്താവനകൾ അദ്ദേഹം പറഞ്ഞതുമാണ്. അപ്പോൾ ഈ കാര്യത്തിൽ ചില കാര്യങ്ങളെ അദ്ദേഹം ഡിസോൺ ചെയ്യുന്നുണ്ടെങ്കിലും പൂർണ്ണമായിട്ട് പറയുന്നില്ല. താനൊരു വർഗീയത പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിന്നിരുന്നപ്പോൾ പറഞ്ഞിരുന്ന പ്രസ്താവനകൾ ഇനിയും തനിക്ക് നേരെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിൽ കാര്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അവിടെ LDF ശ്രമിച്ചിരിക്കുന്നത് തൻ്റെ പഴയ പ്രസ്താവനകളുടെ പേരിൽ മൈനോറിറ്റീസ് അദ്ദേഹത്തിനോട് ഒരു താല്പര്യം പ്രകടിപ്പിക്കാൻ പാടില്ല എന്നും അദ്ദേഹത്തെ സ്വീകരിച്ചിരിക്കുന്ന കോൺഗ്രസിനെ തിരിച്ചറിയണം എന്ന രീതിയിലുമാണ് സിറാജിലും സുപ്രഭാതത്തിലും പരസ്യം കൊടുക്കുന്നത് വഴി CPM അവിടെ വോട്ടർമാരോട് പറയാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. ഇത് വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നത് CPM ശക്തമായി മത്സരരംഗത്തുണ്ട് എന്നും അവരുടെ വോട്ടുകൾ കോൺഗ്രസിലേക്ക് പോകാനായിട്ട് അവർ താല്പര്യപ്പെടുന്നില്ല എന്നും ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ തങ്ങളുടെ ഭാഗത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി സന്ദീപിനെ ഒരു ആയുധമായിട്ട് ഉപയോഗിക്കാം എന്നുമാണ് അവർ ചിന്തിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന നാല് കാരണങ്ങൾ കൊണ്ട് തന്നെ അവിടെയുള്ള തെരഞ്ഞെടുപ്പിൻ്റെ കൃത്യമായ രീതിയിലത്തേക്കുള്ള ഒരു ഫലപ്രവചനം എന്നതിനെ കൂടുതൽ ദുഷ്കരമാക്കി മാറ്റുന്ന ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്.
എങ്കിലും മറ്റു ചില കാര്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഓരോ പാർട്ടിക്കാരും ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം എന്ത് തരത്തിലുള്ള ആത്മവിശ്വാസമാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. BJP ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, CPM ആയിക്കോട്ടെ, വലിയ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. അവരുടെ സ്ഥാനാർത്ഥികൾ തന്നെ പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ പാർട്ടിയുടെ നേതാക്കന്മാർ തന്നെ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. ഇപ്പോൾ BJP സ്ഥാനാർത്ഥി പറയുന്നത് 5000-ന് മുകളിൽ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നാണ്. കോൺഗ്രസിന് വേണ്ടി ആൾക്കാർ പറയുന്നത് 10,000 വോട്ടിന് മുകളിൽ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നാണ്. CPMൻ്റെ സ്ഥാനാർത്ഥി പറയുന്നത് നോക്കിയാൽ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി പറയുന്നത് നോക്കിയാൽ അദ്ദേഹം ഏതാണ്ട് 20,000 വോട്ടിനെങ്കിലും ജയിക്കേണ്ടതാണ്. കാരണം പോൾ ചെയ്യുന്ന വോട്ടുകളിൽ 70,000 വോട്ടുകൾ തനിക്ക് കിട്ടും എന്ന് അദ്ദേഹം പറയുന്നു. മറ്റ് രണ്ട് മുന്നണികൾക്കും കൂടി ഏതാണ്ട് 80,000 വോട്ടുകളാണ് ഭിന്നിച്ചു പോവുക എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ 1.5 ലക്ഷം വോട്ട് അവിടെ പോൾ ചെയ്യേണ്ടതാണ്. അതിൽ നിന്ന് ഏതാണ്ടൊരു 12,000 വോട്ടിൻ്റെ കുറവ് വന്നിട്ടുണ്ട്. ഇനി ആ കുറവിനെ കൂടി പരിഗണിച്ചാൽ പോലും സരിൻ അദ്ദേഹം പറയുന്ന ക്ലെയിം അനുസരിച്ചിട്ടാണെങ്കിൽ ഒരു 15,000 20,000 വോട്ടിനെങ്കിലും അവിടെ ജയിക്കേണ്ടതാണ്. അപ്പോൾ മൂന്ന് മുന്നണികളും വലിയ ആത്മവിശ്വാസമാണ് അവിടെ ജയിക്കും എന്ന കാര്യത്തിൽ പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പ്രവചനം എന്നത് കൂടുതൽ ദുഷ്കരമാവുകയാണ്. സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വോട്ടെല്ലാം പെട്ടിയിലായതിനു ശേഷം ഉയർന്ന ശുഭാപ്തി വിശ്വാസമൊന്നും പല പാർട്ടിക്കാരും പ്രകടിപ്പിക്കാറില്ല. പക്ഷേ ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായി മൂന്ന് പാർട്ടിയുടെയും പല പ്രധാനപ്പെട്ട ആൾക്കാരും തങ്ങൾ തന്നെ ജയിക്കും എന്ന രീതിയിലത്തേക്കുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. അതും വരമ്പത്തിരുന്ന് ജയിക്കുന്നു എന്നതല്ല, 5000-ന് മുകളിൽ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കും എന്ന് ഏറെക്കുറെ എല്ലാവരും പറയുന്നുണ്ട്. ഇനി ചിന്തിക്കേണ്ടത് മറ്റൊരു കാര്യം, പ്രത്യേകിച്ചത് പാലക്കാട് മണ്ഡലമായതും അവിടെ കഴിഞ്ഞ തവണ കോൺഗ്രസ് പരാജയപ്പെടുത്തിയത് CPM-നെ അല്ല, മറിച്ച് നേരിട്ട് BJP ആണ് എന്നതുകൊണ്ടും ഏതെങ്കിലും ഒരു പാർട്ടി ജയിച്ചില്ല എങ്കിൽ പകരം ജയിക്കാൻ അവർ മറ്റേത് പാർട്ടിയാണ് താല്പര്യപ്പെടുന്നത് എന്നതുകൂടി രസകരമായിരിക്കും. അങ്ങനെ ഒരു താല്പര്യം ഇവിടെ പാർട്ടികൾക്കുണ്ടോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം ജയിക്കുക എന്നതല്ലാതെ മറ്റൊരു ഓപ്ഷനില്ല. അപ്പോൾ അവരൊന്നാമത് വരിക, രണ്ടും മൂന്നും ആരാണ് എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അപ്രസക്തമാകേണ്ട കാര്യമാണ്. എങ്കിൽ പോലും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത് UDF മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്നാണ്. രണ്ടാമത് നമ്മൾ കോൺഗ്രസിനെ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ താല്പര്യവും അവിടെ ജയിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇനി വരുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുകളാണെങ്കിലും അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണെങ്കിലും തങ്ങളുടേതാണ് അതിലുള്ള വിജയം എന്നതിനെപ്പറ്റി ഉറപ്പിക്കുന്നതിന് വേണ്ടിയും പ്രവർത്തകർക്ക് വലിയ ആവേശം നൽകുന്നതിനും അവരുടെ സിറ്റിംഗ് സീറ്റായിട്ടുള്ള പാലക്കാട് നിലനിർത്തുക എന്നുള്ളത് പ്രധാനമാണ്. പ്രത്യേകിച്ച് BJPക്കെതിരെ ജയം എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിട്ടുള്ള ഒരു കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ അവർ ജയിച്ചില്ല എങ്കിൽ മറ്റ് രണ്ട് മുന്നണികൾ അതിലാര് ജയിച്ചാലും അവരെ സംബന്ധിച്ചിടത്തോളം അത് കനത്ത പ്രഹരമായിരിക്കും. അതുകൊണ്ട് ഒരു സെക്കൻഡ് ഓപ്ഷൻ അവർക്കില്ല എന്നുള്ളതും വ്യക്തമാണ്. ഇനി CPM-നെ സംബന്ധിച്ചാണെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ CPM-ൻ്റെ അനുഭാവികളായിട്ടുള്ള പല ആൾക്കാരും BJPയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി UDFന് വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് അവർ തന്നെ സമ്മതിക്കുമ്പോഴും ഇത്തവണ അതുണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്.
അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം തന്നെ സന്ദീപ് വാര്യർക്കെതിരെ തെരഞ്ഞെടുപ്പിന് തലേന്ന് നൽകിയിരിക്കുന്ന പരസ്യമാണ്. ആ പരസ്യം സിറാജിലും സുപ്രഭാതത്തിലും വരുമ്പോൾ അവരൊരു കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള വോട്ട് അപ്പീസ്മെൻറ്റിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്ന രീതിയിലത്തേക്ക് അത് പരസ്യമായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്നുമുണ്ട്. എങ്കിൽ അതിന് പിന്നിലുള്ള ശ്രമം എന്നത് മുസ്ലിം വോട്ടുകൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വോട്ടുകളെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്നുള്ളതാണ്. അതിനർത്ഥം ഒരു സെക്കൻഡ് ചോയ്സ് CPM-നും ഈ വിഷയത്തിലില്ല എന്നും അവർ സരിൻ ജയിക്കാനായിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു എന്നും തന്നെയാണ്. ഇനി പരിഗണിക്കേണ്ടത് അവിടെ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. നമുക്കറിയാവുന്നതുപോലെ സരിൻ്റെ കൂറുമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവിടെ ചർച്ചയായിരുന്നു. ഏറ്റവും അവസാന ദിനങ്ങളിൽ സന്ദീപിൻ്റെ കൂറുമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ടായിരുന്നു. സന്ദീപ് BJPയിൽ നിന്ന് അകന്നു നിൽക്കുന്നു എന്ന പ്രതീതി ആദ്യ ദിനങ്ങളിൽ ഉണ്ടാക്കിയിരുന്നപ്പോൾ അത് BJPക്ക് ഒരാഘാതമായിട്ട് മാറും എന്ന രീതിയിലത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹം പാർട്ടി വിട്ട് പിന്നീട് നരേന്ദ്രമോദിയെയും RSSനെയും അടക്കം തള്ളിപ്പറയുകയും താൻ ഇതുവരെ പിന്തുടർന്നു വന്നത് വർഗീയ രാഷ്ട്രീയമായിരുന്നുവെന്ന് പരസ്യ പ്രഖ്യാപനം നടത്തുകയും അതിനെ തള്ളിപ്പറയുകയും ഒക്കെ ചെയ്തപ്പോൾ അദ്ദേഹം BJP അനുഭാവികളുടെ അതൃപ്തിക്ക് പാത്രമായി എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഒരു സന്ദീപ് വാര്യർ ഇഫക്റ്റ് BJP അനുഭാവ വോട്ടുകളിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം സന്ദീപിനോട് BJP അനീതി കാണിച്ചോ എന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടെ സന്ദീപ് BJPയോട് അനീതി കാണിച്ചോ എന്ന നിലയ്ക്കുള്ള ചർച്ചകൾ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ദിവസങ്ങളിൽ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതും ഒരു വസ്തുതയാണ്. അടുത്ത പ്രധാനപ്പെട്ട വിഷയം മുനമ്പമാണ്. മുനമ്പം വിഷയം എങ്ങനെയാണ് ഭൂരിപക്ഷ ഹിന്ദു വോട്ടുകളിലും ന്യൂനപക്ഷ ക്രിസ്ത്യൻ വോട്ടുകളിലും സ്വാധീനം ചെലുത്തുക എന്നുള്ളത് കണ്ടറിയേണ്ട വിഷയമാണ്. നമുക്കറിയാവുന്നതുപോലെ ആ വിഷയത്തിൽ BJP ഒരു പക്ഷത്ത് നിൽക്കുമ്പോൾ UDFും LDFും മറുപക്ഷത്താണ്. അതുകൊണ്ട് തന്നെ മുനമ്പം വിഷയത്തിൽ അതൃപ്തിയുള്ള ഹിന്ദു ക്രിസ്ത്യൻ വോട്ടർമാർ അവിടെ ഉണ്ട് എങ്കിൽ അവർ തീർച്ചയായിട്ടും LDFിനെയോ UDFിനെയോ പിന്തുണയ്ക്കാനുള്ള ഒരു സാധ്യതയില്ല. എന്നാലത് എത്രത്തോളം ആൾക്കാരെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം സംശയമാണ്. കാരണം ഈ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊന്നും തന്നെ നടന്നത് പാലക്കാടല്ല, അത് കേരളത്തിൽ മറ്റുള്ള സ്ഥലങ്ങളിലാണ്. അതിൻ്റെ സ്വാധീനം എത്രത്തോളം പാലക്കാടുള്ള വോട്ടർമാരുടെ ഇടയിൽ പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് ഒരുപക്ഷെ ഫലം വന്നതിന് ശേഷം മാത്രമേ നമുക്ക് വിലയിരുത്താൻ കഴിയുകയുള്ളൂ. ഒരു ലാൻഡ് സ്ലൈഡ് വിക്ടറി അങ്ങനെ BJPക്ക് ഉണ്ടാവുകയാണ് എങ്കിൽ അതിന് മുനമ്പവും ഒരു കാരണമായിരിക്കാം എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. അടുത്തത് നീലപ്പെട്ടിയാണ്. നീല ട്രോളി ബാഗുമായി ബന്ധപ്പെട്ട വിവാദം UDFിനാണ് ഗുണകരമായത്. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ടിന് സമാനമായ രീതിയിലുള്ള ഒരു ഇലക്ഷൻ ടെക്നിക്കായിരുന്നു പാലക്കാട്ടെ നീല ട്രോളി ബാഗ് എന്ന നിലയ്ക്ക് ശക്തമായിട്ടുള്ള പ്രചരണം നടത്തുന്നതിന് UDFിന് സാധിച്ചിട്ടുണ്ട്. തന്നെയുമല്ല, ആ ഒരു വിവാദത്തിൽ LDFിനോടൊപ്പം തന്നെ BJPയും ഉണ്ടായിരുന്നു എന്നതും അവർക്ക് അവരുയർത്തിയ ആരോപണങ്ങൾ തെളിയിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതും BJPക്കും LDFിനും ഒരേപോലെ തന്നെ ദോഷം ചെയ്തിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആ വിഷയത്തിലെ 100% ഗുണഭോക്താവ് എന്നത് അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലാകാനുള്ള എല്ലാവിധ സാധ്യതകളും അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കരുതുന്നത് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിസൈഡിംഗ് ഫാക്ടർ എന്നത് മൈനോറിറ്റി വോട്ടുകൾ ആരെ ഫേവർ ചെയ്യുന്നു എന്നുള്ള നിലയ്ക്കാണ്.
അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, നമ്മളിപ്പോൾ പറഞ്ഞ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട മുനമ്പം വിഷയം. രണ്ടാമത്തേത് സന്ദീപ് വാര്യർ വിഷയമാണ്. സന്ദീപ് വാര്യർ BJPയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് താൻ നിലനിന്നിരുന്നത് വർഗീയതയുടെ ഒരു പ്രസ്ഥാനമായിരുന്നു എന്ന് പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് അതിൽ കേരളത്തിലുള്ള നേതാക്കന്മാരെ മാത്രമല്ല കേന്ദ്ര BJPയെയും ഒപ്പം നരേന്ദ്രമോദിയെയും RSSനെയും എല്ലാം തന്നെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് അവരെല്ലാം തന്നെ ഭിന്നിപ്പിൻ്റെ വിഭജനത്തിൻ്റെ രാഷ്ട്രീയമാണ് പേറുന്നത്, അതെല്ലാം തന്നെ വർഗീയതയുടെ രാഷ്ട്രീയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് താൻ പറഞ്ഞിരുന്നതിനെയെല്ലാം തള്ളിക്കൊണ്ടാണ് അദ്ദേഹം കോൺഗ്രസിൽ പോയി അംഗത്വമെടുക്കുന്നത്. സന്ദീപ് വാര്യർ ഇന്നലെ വരെ എന്ത് തരത്തിലുള്ള നിലപാടാണ് സ്വീകരിച്ചിരുന്നത് എന്നതിനെപ്പറ്റി ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിലുള്ള ആൾക്കാർക്ക് നന്നായി അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരൊറ്റ രാത്രി കൊണ്ട് അദ്ദേഹം മുൻപ് പറഞ്ഞിരുന്നതിനെയെല്ലാം തള്ളിപ്പറഞ്ഞുകൊണ്ട് പുതിയൊരു നിലപാട് സ്വീകരിച്ചാൽ അദ്ദേഹത്തെ എത്രത്തോളം അവർ വിശ്വാസത്തിലെടുക്കും എന്നുള്ളത് പ്രാധാന്യമുള്ള കാര്യമാണ്. സന്ദീപിലൂടെ കോൺഗ്രസ് അവിടെ കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം, BJPയുടെ വർഗീയ രാഷ്ട്രീയം വിട്ടുവരുന്ന ആൾക്കാർക്ക് നോക്കൂ, ഇവിടെ ഞങ്ങളാണ് അഭയകേന്ദ്രം, അതുകൊണ്ട് വർഗീയത ഉപേക്ഷിച്ച് വരുന്ന ഏതൊരാളിനും പറ്റുന്ന ഏറ്റവും നല്ല മതനിരപേക്ഷ പാർട്ടി അത് CPM അല്ല, LDF അല്ല, മറിച്ച് അത് UDFും കോൺഗ്രസുമാണ് എന്ന നിലയ്ക്കുള്ള ഒരു പ്രചരണത്തിനാണ് അവർ ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു പക്ഷേ ഈ ന്യൂനപക്ഷ വോട്ടുകളിലേക്കുള്ള സ്വാധീനം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രീ സന്ദീപ് വാര്യർ തൊട്ടടുത്ത ദിവസം തന്നെ പാണക്കാട് തങ്ങളെയും ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും ഒക്കെ തന്നെ സന്ദർശിക്കുന്നതിന് കാരണമായതും. ഞാൻ അല്പം മുമ്പ് പറഞ്ഞതുപോലെ ഇത് ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിനിടയിൽ എന്ത് തരത്തിലുള്ള വിശ്വാസ്യതയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് പ്രധാനമാണ്. താൻ പറഞ്ഞിരുന്ന കാര്യമെല്ലാം തള്ളിപ്പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്ന സന്ദീപിനെ അദ്ദേഹം പൂർണ്ണമായും മാനസാന്തരപ്പെട്ടിട്ടുണ്ട് എന്ന നിലയ്ക്ക് അവർ മനസ്സിലാക്കുമോ? അതുകൊണ്ട് അദ്ദേഹം ചേർന്ന് നിൽക്കുന്ന കക്ഷി ഏതാണോ ആ കക്ഷിയെ പിന്തുണയ്ക്കുന്നതിന് അവർ തീരുമാനിക്കുമോ എന്നുള്ളതാണ് പ്രധാനം. അങ്ങനെ മുസ്ലിം വോട്ടുകൾ UDFിലേക്ക് ഏകീകരിച്ചാൽ നിശ്ചയമായും അവിടെ UDF സ്ഥാനാർത്ഥിക്ക് മികച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി കോൺഗ്രസിനുണ്ടാകുന്ന ആ ഒരു അഡ്വാൻറ്റേജിനെ ന്യൂട്രലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സന്ദീപിൻ്റെ പഴയ പ്രസ്താവനകളും അദ്ദേഹം പറഞ്ഞിട്ടില്ലാത്ത ചില കാര്യങ്ങളും ഒക്കെ തന്നെ അവരൊരു പത്രപരസ്യം നൽകിയത്. LDF നൽകിയ ആ പത്രപരസ്യം അവർക്ക് ഗുണമായിട്ടുണ്ടോ? അത് മുസ്ലിം വിഭാഗത്തിനിടയിൽ ഒരു ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ സന്ദീപിന് അഭയം നൽകുന്ന കോൺഗ്രസ് അല്ല ശരിയായിട്ടുള്ള മതേതര പാർട്ടി. സന്ദീപിനെ സ്വീകരിക്കാതിരുന്ന, അതായത് ഈ പറയുന്ന വർഗീയതയുടെയും വെറുപ്പിൻ്റെയും രാഷ്ട്രീയം പറഞ്ഞിരുന്ന ഒരാളിനെ സ്വീകരിക്കാതിരുന്ന LDFിൻ്റേതാണ് ശരിയായിട്ടുള്ള മതനിരപേക്ഷ ന്യൂനപക്ഷ സൗഹാർദ്ദ നിലപാട് എന്ന നിലയ്ക്ക് ആൾക്കാരിൽ ഒരു ഇംപ്രഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി CPMന് സാധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനം. അങ്ങനെ സാധിച്ചിട്ടുണ്ട് എങ്കിൽ ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിച്ചു പോകാനുള്ള വലിയ സാധ്യതയുണ്ട്. അങ്ങനെ ന്യൂനപക്ഷ വോട്ടുകൾ അവിടെ ഭിന്നിച്ച് പോവുകയാണ് എങ്കിൽ അത് ഏറ്റവും കൂടുതൽ തുണയ്ക്കുന്നത് BJP ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് സരിന് വോട്ട് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ സുപ്രഭാതത്തിലെയും സിറാജിലെയും പരസ്യത്തിന് LDF ശ്രമിച്ചിട്ടുള്ളത് എങ്കിലും അത് വോട്ടർമാരുടെ ഇടയിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ഗുണഭോക്താവ് BJP ആയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അതല്ല, BJPയെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ന്യൂനപക്ഷ രാഷ്ട്രീയം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് ന്യൂനപക്ഷത്ത് കൂടുതലായിട്ടുള്ളത് എങ്കിൽ അവരവിടെ ചിന്തിക്കുക BJPയെ പരാജയപ്പെടുത്താൻ പറ്റുന്ന രീതിയിലത്തേക്കുള്ള മറ്റ് സ്ഥാനാർത്ഥി ആരാണ് എന്നാണ്. അങ്ങനെയെങ്കിൽ അവരുടെ മുന്നിലുള്ള രണ്ട് ഓപ്ഷനുകളിൽ രാഹുലാണ് സരിനേക്കാൾ കൂടുതൽ അവർക്ക് പ്രിയപ്പെട്ടവനാകാനുള്ള സാധ്യത.
കാരണം ഇത് UDFന്റെ സിറ്റിംഗ് സീറ്റാണ്. മുൻപ് BJPയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത് UDF ആണ്. അന്ന് ദയനീയമായി മൂന്നാം സ്ഥാനത്തേക്ക് പോയ പാർട്ടിയാണ് CPM. എങ്കിൽ അങ്ങനെ വോട്ട് വിഭജിച്ച് പോകേണ്ട, ആ വോട്ട് UDFന് തന്നെ പോൾ ചെയ്യണം എന്ന് ന്യൂനപക്ഷ വിഭാഗം ചിന്തിച്ചിട്ടുണ്ട് എങ്കിൽ നിശ്ചയമായും UDF ജയിക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഞാനവിടെ കരുതുന്നത് സന്ദീപ് വാര്യർ ഇഫക്റ്റ് മൂലം അല്ലെങ്കിൽ സിറാജ് സുപ്രഭാതം പരസ്യം മൂലം ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ആശങ്കയുണ്ടായിട്ടുണ്ട് എങ്കിൽ വോട്ട് ഭിന്നിക്കുകയും BJP ജയിക്കുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതല്ല, വോട്ട് ഏകോപിപ്പിച്ചിട്ട് UDFലേക്ക് പോയിരിക്കുകയാണ്, അതായത് BJPയെ പരാജയപ്പെടുത്താനുള്ള മികച്ച സ്ഥാനാർത്ഥി UDFിലാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ നിലയ്ക്കാണ് വോട്ട് പോൾ ചെയ്തിട്ടുള്ളത് എങ്കിൽ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ രണ്ട് സാധ്യതകളെയും മറികടന്നുകൊണ്ട് സരിനാണ് അവിടെ ജയിക്കുന്നത് എങ്കിൽ അത് കേരള രാഷ്ട്രീയം കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് വാർത്തയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. എന്തായാലും ഈ മൂന്ന് മുന്നണികൾക്കും മൂന്ന് സ്ഥാനാർത്ഥികൾക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.